ആദിവാസി ഇടമായ കള്ളക്കുട്ടിക്കുടിയിലെ ഇരുപതോളം കുടുംബങ്ങളിലാണ് നാല് ലക്ഷത്തോളം അംഗങ്ങളുള്ള Institute of Electrical and Electronics Engineers എന്ന ആഗോള സംഘടനയുടെ ഹ്യൂമാനിറ്റേറിയൻ ഉപസംഘടനയായ I triple E site Kerala ഘടകം കുടിവെള്ളം എത്തിച്ചു നൽകിയത്. പത്തൊൻപത് വിദ്യാർത്ഥികളും ആറ് പ്രൊഫഷണൽ മെമ്പേഴ്സും ഉൾപ്പെടുന്ന ഇരുപത്തഞ്ചോളം ആളുകളുടെ സംഘമാണ് ഈ ദൗത്യം പൂർത്തീകരിച്ചത്. നല്ലതണ്ണിയാറിന് സമീപം രണ്ടായിരം ലിറ്റർ വീതം സമാഹരിക്കാവുന്ന രണ്ട് ടാങ്കുകൾ സ്ഥാപിച്ചു. വീടുകളുടെ മുമ്പിൽ വെള്ളം ശേഖരിക്കാൻ പൈപ്പുകളും സ്ഥാപിച്ചു നൽകി. മൂവായിരം വാട്ട് ശേഷിയുള്ള സോളാർ വാട്ടർ പമ്പും പദ്ധതിയുടെ ഭാഗമായി സ്ഥാപിച്ചിട്ടുണ്ട്. വീടുകളിൽ കുടിവെള്ളം എത്തിച്ചതിന് പുറമെ വിവിധയിടങ്ങളിൽ സോളാർ ലൈറ്റുകൾ സ്ഥാപിച്ച് പ്രദേശം പ്രകാശപൂരിതമാക്കുകയും ചെയ്തു. ഏഴ് ലക്ഷത്തോളം രൂപയാണ് ഈ പദ്ധതികൾക്കായി I triple E site Kerala ഘടകം ചെലവഴിച്ചിട്ടുള്ളത്. I triple E site Kerala ഘടകം chairperson professor Sunitha B V K, vice chairperson professor Gayathri Manikuttan, secretary Abhinav Rajeev, Abhiraj V S, Navaneeth M, Aditya Rajeev തുടങ്ങിയവർ പദ്ധതിക്ക് നേതൃത്വം വഹിച്ചു. മൂന്ന് ദിവസം ക്യാമ്പ് ചെയ്താണ് വിദ്യാർത്ഥികൾ പദ്ധതി പൂർത്തീകരിച്ചത്. പദ്ധതി പ്രദേശത്തിന് സമർപ്പിക്കുന്ന ചടങ്ങിൽ I triple E Kerala ഘടകം chairperson professor Muhammad Kasim S, Mankulam D F O Shandry Tom, R F O K V Aji, B F O P Anoop, വാച്ചർമാർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Adimali.